ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ശിഖ മോളിനെ എഴുത്തിനിരുത്താൻ പോവാണ് കേട്ടോ. ചിറ്റൂര് തുഞ്ചൻ മഠത്താണ് എഴുത്തിനിരുത്തുന്നത്. അവിടെ തന്നെയാണ് നമ്മുടെ ശ്രീയാമോളെയും ദിയാക്കുട്ടിയും ദച്ചുവിനെയും ഋത്തൂസിനെയൊക്കെ എഴുത്തിനിരുത്തിയത് കേട്ടോ. എഴുത്തിനിരുത്താൻ ഒമ്പത് തൊട്ട് ഒമ്പതര വരെയാണ് സമയം തന്നിരിക്കുന്നത്. ഇപ്പോൾ ഒമ്പതരയൊക്കെ കഴിഞ്ഞ് പത്ത് മണിയായി കാണും കേട്ടോ. നമ്മൾ ഒരുപാട് വൈകി. ഇപ്പോൾ മിക്കവാറും എല്ലാ അമ്പലങ്ങളിലും എഴുത്തിനിരുത്താൻ തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ മഠത്തിൽ തിരക്ക് അധികമില്ല. തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ സമയം തന്നിരിക്കുന്നത് കേട്ടോ. മഠത്തിനെ കുറിച്ച് എനിക്ക് ഒരുപാടൊന്നും അറിയില്ല, എങ്കിലും അറിയുന്നത് പറയാം. ഇത് മലയാള ഭാഷയുടെ പിതൃഗൃഹമാണ്. തുഞ്ചത്ത് രാമാനുജ എഴുത്തച്ഛൻ സമാധിയാകും വരെയുള്ള മുപ്പത് വർഷക്കാലം ചെലവഴിച്ചത് ശോകനാശിനി പുഴയുടെ തീരത്തുള്ള ഈ വീട്ടിലാണ്. രാമായണം കിളിപ്പാട്ട്, ഭാഗവത കിളിപ്പാട്ട് തുടങ്ങിയ എഴുത്തച്ഛൻ്റെ പ്രധാന രചനകൾ രചിച്ചത് ഇവിടെ വെച്ചാണ്. ഇവിടെ താളിയോല ഗ്രന്ഥങ്ങളിൽ രാമായണവും ഭാഗവതവും എഴുതാൻ ഉപയോഗിച്ച നാരായവും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. വിജയദശമി ദിവസം ഒരുപാട് കുട്ടികളെ ഇവിടെ എഴുത്തിനിരുത്താൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാരുണ്ട്. എഴുത്തിനിരുത്താൻ മാത്രമല്ല കേട്ടോ, തൊഴാനും കൂടിയിട്ട് ഒരുപാട് ആൾക്കാരെ കണ്ടു. അങ്ങനെ ശിഖാമോളും ആദ്യാക്ഷരം ഹരിശ്രീ കുറിച്ചു കേട്ടോ. നാവിലും എഴുതി കൊടുക്കുന്നത് കാണാം. എന്നാൽ കരച്ചിലൊന്നുമില്ല കേട്ടോ. ഓരോരോ കുട്ടികളെ കരഞ്ഞ് ബഹളം വെക്കുന്നത് കാണാം. ഗുരുക്കന്മാർക്ക് പിന്നിൽ ഫോട്ടോഗ്രാഫർമാരുണ്ട് കേട്ടോ, എഴുതുന്ന കുഞ്ഞുങ്ങളെ ഫോട്ടോ എടുക്കാൻ. പിന്നീട് അവർ ഫോട്ടോ നമുക്ക് തരുന്നതായിരിക്കും. അങ്ങനെ മഠത്തിനടുത്തുള്ള ശ്രീരാമ ക്ഷേത്രത്തിലൊക്കെ തൊഴുതു. അവിടെ നിന്ന് ഓരോ പിക്കൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നമ്മളുടെ ഒരു ഫോട്ടോന് അനുസരിച്ചിട്ടൊരു വീടുണ്ടായിരുന്നു കേട്ടോ. ഒരു നാലുകെട്ട് പോലത്തെ ഒരു വീട്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. എപ്പോഴും എല്ലാ വർഷവും നമ്മൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം ദാ ശ്രീയാമോൾക്കൊരു മാല മേടിച്ചു. അഞ്ചെന്നല്ല അമ്പത് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവൾക്കൊരു മാല മേടിച്ചു. പിന്നെ ഇതേ ഋത്സികയ്ക്കൊരു ബാഗ്. സാധാരണ ഈ ബാഗ് ദിയാക്കുട്ടിൻ്റെ ബാഗാണ് ഋത്സിക എപ്പോഴും എടുക്കാറ്. അപ്പോൾ അത് പരാതി തീർക്കാൻ വേണ്ടി അച്ഛമ്മ ഒരു ബാഗ് മേടിച്ചു കൊടുത്തു. പിന്നെ പുറത്തിറങ്ങിയ പിള്ളേർക്ക് കൂടുതലും കണ്ണ് ഐസ്ക്രീമിലോട്ടാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവർക്കും ഓരോ ഐസ് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെ മിലി ഇന്നലെ പനിയായി കിടന്ന കുട്ടിയാണ്. ഈ സ്ഥലം അറിയോ? ഇത് രാവണപ്രഭുവില് മോഹൻലാലിൻ്റെ വീട് ജപ്തിയായപ്പോൾ മോഹൻലാലും ഇന്നസെൻറ്റും കൂടി വന്നിരുന്ന സ്ഥലമാണ് കേട്ടോ. ആൽമരത്തിൻ്റെ ചുവട്ടിലിരിക്കില്ലേ ആ ആലാണ് കേട്ടോ ഈ ആല്. അപ്പോൾ അവിടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് അവർ ഇരുന്ന് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതേ അച്ഛമ്മൻ്റെ വീട് എത്തിയിട്ടാ. അവിടെ നിന്ന് അടുത്ത് തന്നെയാണ് അച്ഛമ്മൻ്റെ വീട്. അവിടെ പൂജ കഴിക്കുന്ന എന്താണ് ഈ ചെടികൾക്ക് നടുവിലാണ് ആ ദൈവം കേട്ടാ, കാണില്ല. അപ്പോൾ അച്ഛനെ സഹായിക്കുകയാണ്, അച്ഛച്ചനെ സഹായിക്കുകയാണ് പൂജ കഴിക്കാൻ. അങ്ങനെ അവിടുത്തെ പൂജയും കഴിഞ്ഞ് ഞങ്ങൾ ഇതാ വീട്ടിലേക്ക് മടങ്ങിയിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.